അമ്മ മഴക്കാറ്. രചന JOLI SHAJI. ഓരോന്നൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് അവിടെ ഇരുന്ന് മോങ്ങുന്നുണ്ടില്ലേ? എപ്പോഴും പറയുന്ന കേൾക്കാലോ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന്. എന്നിട്ടിപ്പോ എന്തായിടി, നിന്റെ മോള് നിന്നെ തള്ളി പറഞ്ഞില്ലേ? സുഖവേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുവാണല്ലേ? ഞാൻ ചെയ്ത് തെറ്റായി പോയോ? അതാണ് നിങ്ങളും പറയുന്നത്? ഇല്ലടി, നല്ല കാര്യം നീ ചെയ്ത്. ഒരു കുഞ്ഞു ജീവൻ ഇല്ലാണ്ടാക്കിയ വലിയ പുണ്യപ്രവൃത്തിയല്ലേ? പിന്നെ എന്താ വേണ്ടിയിരുന്നേ? പ്രായപൂർത്തിയാവാത്ത മകൾ തന്തയില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് പെരുവഴിയിലൂടെ അലയുന്ന കാണായിരുന്നോ? അന്നേ ഞാൻ പറഞ്ഞ അവളെ പിടിച്ച് അവന്റെ വീട്ടിൽ കൊണ്ടാക്കാം, അപ്പം മകളെ പഠിപ്പിച്ച് ഉദ്യോഗസ്ഥയാകണം പോലും. എന്നിട്ടിപ്പോ കിട്ടിയില്ലേ മകളുടെ കയ്യിൽ നിന്ന് തല്ല്? അച്ഛനൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ മനുഷ്യന്മാരിവിടെ ടെൻഷൻ അടിക്കുമ്പോ? പുറത്തേക്കിറങ്ങി വന്ന ശില്പ ദേഷ്യത്തോടെ രാധികയുടെ അടുത്തിരുന്നു. അമ്മ വിഷമിക്കണ്ട, അവൾ വല്ല വിഷമത്തിലും പറഞ്ഞതാവും. ശില്പ അമ്മയെ താങ്ങി പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. മോളെ ശീലു. എന്താ അമ്മേ? മോൾക്ക് തോന്നുന്നുണ്ടോ അമ്മ ചെയ്ത് തെറ്റാണെന്ന്? ഇല്ല അമ്മേ, അമ്മ അന്ന് ചെയ്ത് ശരിയായിരുന്നു. പക്ഷെ ചേച്ചി വീണ്ടും ആ വിഴുപ്പ് ചുമക്കുന്നു. ഇനി വരുന്നൊക്കെ അനുഭവിക്കട്ടെ. ശില്പ മുറിയിലേക്ക് പോയിട്ടും ശാരദയുടെ മിഴികൾ തോർന്നില്ല. അവരുടെ കണ്ണുകളിൽ നിറവയർ പൊത്തിപ്പിടിച്ച് നിലവിളിക്കുന്ന ശരണ്യയുടെ മുഖം തെളിഞ്ഞു നിന്നു. അന്ന് കടയിൽ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പച്ചക്കറികളെല്ലാം ഒതുക്കി ശാരദ ഇറങ്ങിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. പുറത്ത് തന്നെ കാത്തു നിൽക്കുന്ന സുഖുവേട്ടന്റെ മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയമായി. എന്താടി പാതിരായത് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. വീട്ടിൽ രണ്ട് പെൺകുട്ടികളുണ്ടെന്ന ചിന്ത പോലും തള്ളക്കില്ല. സുഖേട്ട ശനിയാഴ്ചയല്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു കടയിൽ. നീയാണോടി കട മുതലാളി? അവനവിടില്ലേ? പിന്നെ നിനക്കെന്താ സമയത്തിറങ്ങിയ? അതോ അവനെ വിട്ടുപോരാൻ മടിച്ചിട്ടാണോ? നിങ്ങളിത് പറയുന്ന നന്നായിട്ട് അറിയാം. എൻ്റെ അരിമാർഗ ഇത്. ദൈവത്തെ ഓർത്ത് അടച്ചു കളയരുത്. അവർ വീട്ടിലെത്തിയപ്പോൾ ശില്പ ഇറത്തിരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി എവിടെ മോളെ? അവൾ വയ്യെന്ന് പറഞ്ഞ് കിടക്കുക അമ്മേ. അമ്മ എന്താ വൈകിയേ? തിരക്കായിരുന്നോ? ശനിയാഴ്ചയല്ലേ ശീലു, തിരക്കണ്ടിട്ട് എങ്ങനെ ഇട്ടേച്ച് പോരുന്നേ? ഷാരു കഴിച്ച മോളെ? ചോറെടുത്ത് വെച്ചിട്ട് അവൾ കഴിക്കാൻ പറ്റുന്നില്ല അമ്മേ, വയറ്റിലെങ്കിൽ എന്തോ ബുദ്ധിമുട്ടാണെന്ന്. മോളെ ഷാരു എണീറ്റ് വന്നേ, എന്താ മോൾക്ക് പറ്റിയത്? അപ്പോഴേക്കും ശരണി എണീറ്റ് വന്നു. അറിയില്ല അമ്മ, ഭയങ്കര ക്ഷീണം പോലെ തോന്നുക, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല, ഒരു മനം പുരട്ടൽ പോലെ. അതെങ്ങനെയാ, വെറും വയറ്റിലല്ലേ രാവിലെ ക്ലാസ്സിൽ പോകുന്നത്? ഗ്യാസ് ആയിരിക്കും. തീരെ വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം മോളെ. ഞാനൊന്ന് ഉറങ്ങട്ടെ അമ്മേ, കുറഞ്ഞില്ലെങ്കിൽ നാളെ പോവാം ഹോസ്പിറ്റലിൽ. ഉറങ്ങാൻ കിടന്ന ശരണ്യ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എഴുന്നേറ്റ് വന്നു. അമ്മ, എനിക്ക് ഉറക്കം വരുന്നില്ല, എന്തോ അസ്വസ്ഥതകൾ. അവളുടെ മുഖമാകെ വാടിയിരുന്നു. മോൾക്ക് തീരെ വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ അച്ഛൻ വെറുതെ ചീത്ത പറയും അമ്മ. മോള് റെഡിയാവ്, ഞാൻ അച്ഛനോട് പറയട്ടെ. ശാരദ കൂർക്കം വലിച്ചുറങ്ങുന്ന സുഖുവിനെ തട്ടി വിളിച്ചു. ചേട്ടാ, ശാരുമോൾക്ക് എന്തൊക്കെയാ അസ്വസ്ഥതകൾ. ചേട്ടൻ ആ രഘു ഉറങ്ങിയെന്ന് നോക്കി, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
ഈ പാതിരാക്ക് അവര് കുറയും കാണും. നീ കൊച്ചിന് ഗ്യാസിന്റെ ഗുളിക എടുത്ത് കൊടുക്ക്, രാവിലേക്ക് സുഖായിക്കോളും.
ഉറക്കച്ചടവോടെ സുകുമാരൻ തിരിഞ്ഞു കിടന്നു. അതിന് തീരെ വയ്യ ചേട്ടാ, ഒന്ന് പോയി വാ. ഒടുക്കം സുകുമാരൻ പോയി വണ്ടി വിളിച്ചു വന്നു. നഗരത്തിലെ സാമാന്യ നിലയൊരു ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിലാണ് ശരണ്യയെ കാണിച്ച്.
ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടേഴ്സ് എല്ലാവരും ഓടി വന്നു വിവരങ്ങൾ തിരക്കാൻ. എല്ലാം കേട്ട് കൂട്ടത്തിൽ പ്രായമായൊരു ലേഡി ഡോക്ടർ ചോദിച്ചു, അവസാനത്തെ മാസം മുറ എന്നായിരുന്നു? ശാരദ വേഗം ശരണ്യക്ക് നേരെ തിരിഞ്ഞു. എല്ലാ മാസവും കൃത്യമായിട്ട് വരാറില്ല ഡോക്ടർ, ഇതിപ്പോൾ 2 മാസം ആവാറായി. മുമ്പും അങ്ങനെയാ. ഡോക്ടർ ശാരദയെ വിളിച്ച് ശരണ്യയെക്കുറിച്ച് വിശദമായി ചോദിച്ചു. +2 പഠിക്കുന്ന കുട്ടിയല്ലേ അവള്? അതേ ഡോക്ടർ, പരീക്ഷ അടുക്കാറായി. കുട്ടിക്കെന്തെങ്കിലും കുഴപ്പം? നമുക്കെന്തായാലും ബ്ലഡിനും യൂറിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. തൽക്കാലം ട്രിപ്പ് ഇടട്ടെ, ക്ഷീണമുണ്ട് കുട്ടിക്ക്. ഏകദേശം 1 മണിക്കൂറായപ്പോഴേക്കും ഡോക്ടർ ശാരദയെ മുറിയിലേക്ക് വിളിപ്പിച്ചു. കുട്ടിയുടെ അമ്മയല്ലേ നിങ്ങൾ? അതേ ഡോക്ടർ. മോൾക്ക്? ഞാൻ പറയാൻ പോകുന്ന കാര്യം സമാധാനത്തോടെ കേൾക്കണം. ഉചിതമായൊരു തീരുമാനം എടുക്കുകയും വേണം. എന്താ ഡോക്ടർ എൻ്റെ മോൾക്ക്? ആ കുട്ടി ഗർഭിണിയാണ്. ഡോക്ടർ! ശാരദ നിലവിളിയോടെ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അമ്മ തളരേണ്ട സമയമല്ല ഇപ്പോൾ. 17 വയസ്സുള്ള നന്നായി പഠിക്കുന്ന കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ആദ്യം അറിയണം. എന്നിട്ട് അതിന് പ്രതിവിധി കാണുക. ഡോക്ടർ ശാരദയെ ആശ്വസിപ്പിച്ചു. അവൾക്കൊരു തെറ്റുപറ്റി, അതിൻ്റെ കാരണം മനസ്സിലാക്കുക. അതിനെ തല്ലുകയോ വഴക്ക് പറയുകയോ അല്ല ഇനി വേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ പ്രകോപിതയായ കുട്ടിയെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. വേണ്ട ഡോക്ടർ, എനിക്കിനി അവളെ വേണ്ട. അവൾ മരിച്ചോട്ട്. ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന അവർക്ക് വേണ്ടിയാ. എന്നിട്ടും. താൻ പുറത്തിരുന്നിട്ട് നന്നായിട്ടൊന്ന് ആലോചിക്കുക. ഞാൻ ആ കുട്ടിയോടൊന്ന് സംസാരിക്കട്ടെ. ഡോക്ടർ നേഴ്സിനോട് ശരണ്യയെ വിളിക്കാൻ പറഞ്ഞു. അവൾ അകത്തേക്ക് കയറ്റി ഡോക്ടർ വാതിലടച്ചു. അപ്പോഴേക്ക് പുറത്തെ ബെഞ്ചിലിരുന്ന ശാരദ സുകുമാരനോട് എങ്ങനെ കാര്യം പറയുമെന്ന ചിന്തയിലായിരുന്നു. നോവേറ്റ് ഉരുകുന്ന ഒരമ്മ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും ശാരദയെ റൂമിലേക്ക് വിളിപ്പിച്ചു. ശരണ്യ കരഞ്ഞ് കണ്ണുകൾ തുടച്ച് തലകുമ്പിട്ട് കസേരയിൽ ഇരിപ്പുണ്ട് അപ്പോഴും. ശാരദ, ഞാൻ കുട്ടിയായിട്ട് സംസാരിച്ചു. സത്യത്തിൽ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കുട്ടി ട്യൂഷൻ പഠിക്കാൻ പോകുന്നിടത്ത് മുതിർന്നൊരു ആൺകുട്ടിയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം, ടീച്ചറുടെ മോൻ കോളേജിൽ പഠിക്കുന്നു അല്ലേ? അതെ, കഴിഞ്ഞ മാസം ഒരു ദിവസം മോൾ ട്യൂഷന് ചെല്ലുമ്പോൾ ടീച്ചർ ഉണ്ടായിരുന്നില്ല. അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. കുട്ടിയെ ടീച്ചർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞാൽ അനന്തു അകത്തേക്ക് വിളിച്ചു. അവനവൾക്ക് എന്തോ ജ്യൂസ് കൊടുത്ത് വരെ അവൾക്ക് ഓർമ്മയിലുള്ളൂ. സാധാരണ ട്യൂഷൻ കഴിയുന്ന സമയമായപ്പോൾ അവളുടെ മുഖത്ത് വെള്ളം വീണപ്പോഴാണ് മയക്കം വിട്ട് കുട്ടി എഴുന്നേറ്റത്. തൻ്റെ വസ്ത്രങ്ങൾ അലസമായി കിടക്കുന്നുണ്ട് അവൾ പേടിച്ച് എഴുന്നേറ്റ്. അപ്പോൾക്ക് മനസ്സിലായി താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന്. അവൾ ഒരുപാട് കരഞ്ഞു. അവൻ ഭീഷണി മുഴക്കി ഈ പാവത്തെ പേടിപ്പിച്ച് നിർത്തി. പിന്നീട് അവൾ ട്യൂഷനും പോയിട്ടില്ലല്ലോ. എല്ലാം കേട്ടിരുന്ന ശാരദ ശരണ്യയുടെ നേരെ നോക്കി. അവൾ വേഗം എണീറ്റ് വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൾ പറഞ്ഞൊക്കെ സത്യമാണെന്ന് ശാരദയ്ക്ക് തോന്നി. കുറേ ദിവസമായി അവൾ ട്യൂഷന് പോയിട്ട് താൻ കുറേ വഴക്ക് പറഞ്ഞു. പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ് തുടങ്ങിയ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. അതിനൊക്കെ കാരണം ഇതായിരുന്നു അല്ലേ? എന്താ നിങ്ങളുടെ തീരുമാനം? ഈ കുഞ്ഞിൻ്റെ ഭാവി കളയണോ? ശാരദ ശരണ്യയെ നോക്കി.
അവളെ നോക്കണ്ട, അവൾക്കൊന്നും അറിയില്ല. നിങ്ങൾ അവളുടെ അമ്മയല്ലേ, തീരുമാനം നിങ്ങളുടെ ആവട്ടെ. മോളെ, ഈ അമ്മ എന്ത് ചെയ്യണം? ശാരദ വീണ്ടും ശരണ്യയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാനും നിസ്സഹായാണ്. ഒരു ജീവനില്ലാതാക്കാൻ ഒരു ഡോക്ടർ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഈ സമയത്ത് അതും ചെറിയ കുട്ടിയല്ലേ, ഇതാണ് ഉചിതം. ഡോക്ടർ, ഞങ്ങളെ സഹായിക്കണം, ഇതൊന്ന് ഇല്ലാതാക്കി തരണം പ്ലീസ്. നിങ്ങളുടെ ഭർത്താവ് വന്നിട്ടില്ലേ? അദ്ദേഹം കൂടി അറിയണം കാര്യങ്ങൾ. വിളിക്കയാളെ. ഡോക്ടർ, അയാൾ അറിഞ്ഞ എന്നെ ആദ്യം കൊല്ലും. എന്തായാലും കുട്ടിയുടെ അച്ഛനല്ലേ, ഞാൻ വിവരങ്ങൾ അദ്ദേഹത്തെ അറിയിക്കാം. എന്നിട്ട് ഞാനൊരു ഡോക്ടറുടെ നമ്പർ തരാം. അയാൾ വിളിച്ച് ഞാൻ വിവരങ്ങളെല്ലാം പറഞ്ഞേക്കാം. മോളുടെ ജീവിതം വെറുതെ കളയണ്ട. ശാരദ ശരണ്യയെ കൂട്ടി പുറത്തേക്കിറങ്ങി. സുകുമാരൻ ഡോക്ടറുടെ മുറിയിലേക്കും. കുറച്ച് സമയത്തിന് ശേഷം പുറത്തു വന്ന സുകുമാരൻ വേഗം ഹോസ്പിറ്റലിന് പുറത്തേക്ക് പോയി. പാതിരാത്രിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് നിസ്സഹായായ ഒരമ്മ പൊട്ടിക്കരഞ്ഞു. ഇതെല്ലാം കണ്ട ആ ഡോക്ടർ പുറത്തേക്ക് വന്ന് തൻ്റെ കാറിൻ്റെ കീ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചു. ഇയാൾ നിങ്ങളെ വീട്ടിലാക്കൂ. രാവിലെ ഞാൻ തന്ന നമ്പറിൽ വിളിച്ച് കുട്ടിയും കൊണ്ട് പോകണം. എനിക്കറിയാം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയുടെ വേദന എത്രയാണെന്ന്. പിറ്റേന്ന് രാവിലെ ഡോക്ടർ കൊടുത്ത നമ്പറിൽ വിളിച്ച് ശാരദ ശരണ്യയും കൊണ്ടുപോയി. അദ്ദേഹം ഒരു ഗവൺമെൻറ് ഡോക്ടറായിരുന്നു. ഡോക്ടർ ഒരു തുക ഫീസായി ചോദിച്ചു. അവൾ വേഗം തൻ്റെ കാതിൽ കിടന്ന കമ്മലൂരി അവിടെ കണ്ട സ്വർണ്ണക്കടയിൽ വിറ്റ് ആ കാശ് ഡോക്ടറെ ഏൽപ്പിച്ചു. പിന്നെ വൈകാതെ തന്നെ അവരുടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പ്രസവമുറിയിലെ ടേബിളിൽ കാലുകളകത്തി കിടക്കാൻ വിശ്രമിച്ച ശരണ്യയോട് നഴ്സുമാർ വളരെ മോശമായി സംസാരിച്ചു. തൻ്റെ ഉദരത്തിൽ പിറന്ന ആ കുഞ്ഞു ജീവനെ ഡോക്ടർ കത്രിക കൊണ്ട് ചുരണ്ടിയെടുത്തപ്പോൾ വേദന കൊണ്ട് അവൾ അലറിക്കരഞ്ഞു. സുഖിക്കാൻ പോകുമ്പോൾ ഇവളൊന്നും ഒന്നും ഓർക്കില്ല, എന്നിട്ടിപ്പോ കാറി പൊളിക്കുന്നു. അടങ്ങി കിടക്ക് പെണ്ണേ. കുറച്ചു സമയത്തിന് ശേഷം വാർഡിൽ കൊണ്ടുവന്ന് കിടത്തിയ ശരണ്യ വാടി തളർന്നിരുന്നു. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അവളെല്ലാം മറന്നു തുടങ്ങി. സുകുമാരനെ ഇടയ്ക്കൊക്കെ ശാരദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരുന്നു. ശരണ്യ ഡിഗ്രിയും PGയും കഴിഞ്ഞപ്പോൾ MBAക്ക് പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ നാട്ടിൽ എന്തെങ്കിലും ജോലി നോക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവൾക്ക് ഒരേ വാശി. അങ്ങനെയാണ് അവളെ ബാംഗ്ലൂരിൽ MBA പഠിക്കാൻ ചേർത്ത്. അന്ന് അനന്തു അവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. തനിക്കതറിയില്ലായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അറിയുന്നത് ശരണ്യ അനന്തുമായി അടുപ്പത്തിലാണെന്ന്. ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അവൾ സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഫോട്ടോ അവൾ ശില്പയുടെ ഫോണിലേക്ക് അയച്ചു. അനന്തു ശരണ്യയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. ഒരമ്മ തകർന്നു പോയ നിമിഷങ്ങൾ. എന്നിട്ടും ക്ഷമിച്ചു. അവളെ വീണ്ടും വിളിച്ചുകൊണ്ടുവന്നു. പഠിത്തം പക്ഷെ അവൾ കളഞ്ഞില്ല. നല്ലൊരു ജോലിയും കിട്ടി. പക്ഷേ വിവാഹം കഴിഞ്ഞ് 3 വർഷമായിട്ടും കുട്ടികളില്ല. ഇന്നവൾ തന്നെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും ശാരദയിൽ വേദന ഉളവാക്കുന്നതാണ്. എനിക്കോ പക്വതയില്ലായിരുന്നു അന്ന്. അമ്മ അനന്തുവേട്ടൻ്റെ വീട്ടിലൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ നഷ്ടാവുമായിരുന്നോ? അതെങ്ങനെ? എല്ലാം അമ്മയുടെ ഇഷ്ടമല്ലേ? അച്ഛൻ അന്നും പറഞ്ഞു എന്നെ അനന്തുവേട്ടൻ്റെ വീട്ടിൽ കൊണ്ടാക്കാന്ന്. അപ്പൊ അമ്മക്ക് വാശി, പഠിപ്പിച്ച് ജോലിക്കാരിയൊക്കെ ആ ചെലവിൽ സുഖിച്ച് ജീവിക്കണമെന്ന്. അമ്മയുടെ വ്യാമോഹം നഷ്ടപ്പെടുത്തിയത് എനിക്കെന്റെ കുഞ്ഞിനെയാ. ശാരദ വീണ്ടും പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാനാണോ എൻ്റെ മോൾക്ക് കുഞ്ഞുണ്ടാവാത്തതിന് കാരണം?
അമ്മേ, അമ്മ ഇപ്പോഴും കരച്ചിലാണോ? ശില്പ അമ്മയുടെ തേങ്ങൽ കേട്ടാണ് മുറിയിലേക്ക് വന്ന്. മോളെ, ഈ അമ്മ ജീവിച്ചത് നിങ്ങൾക്ക് വേണ്ടിയല്ലേ? എന്നിട്ടും. സാരമില്ല അമ്മ, അവൾ വിഷമം കൊണ്ട് പറഞ്ഞോ. ഇനി ഈ കാരണത്താൽ അമ്മ കരയരുത്. ഇതെൻ്റെ അപേക്ഷയാണ്. അമ്മയ്ക്കൊരു മകൾ കൂടിയില്ലേ? ശില്പ അമ്മയെ കെട്ടിപ്പിടിച്ചു.